ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും ഇവിടെ സുഖമാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്നിട്ടൊരു day in my ലൈഫാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. കൂടെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ രാവിലത്തെ ആ ഒരു കാലിച്ചായയും കാര്യങ്ങളൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഒരു കൊലായിൽ വന്നിട്ട് കുടിക്കുക എന്ന് പറയുന്നത് നല്ലൊരു കാഴ്ച കണ്ടുകൊണ്ട് ആ ഒരു രസമാണ് കേട്ടോ. പിന്നെ അതുമല്ല, എനിക്ക് എന്തായാലും മസ്റ്റായിട്ട് രാവിലത്തെ ഒരു കട്ടൻ ചായ കുടിക്കൽ നിർബന്ധമാണ് കേട്ടോ. അങ്ങനെ അതിലേക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് ഇതാ ശർക്കരൻ്റെ ജിലേബി ഉണ്ടല്ലോ, അതും കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ രാവിലത്തെ ആ ഒരു ചായ കുടി, അതും കാലി ചായ കുടിക്കുന്നത്. ഇതാ മുറ്റത്തേക്കൊക്കെ നോക്കി ആ ഒരു രാവിലത്തെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ തലേന്ന് ഉണ്ടാക്കിയിട്ടുള്ള ചിക്കൻ്റെ പാർട്സിൻ്റെ ഇച്ചിരി ബാക്കിയുണ്ടായിരുന്നു, അത് ചൂടാക്കിയെടുത്തു. രാവിലെ ഒരു കട്ടൻ ചായ ഉണ്ടാക്കി കേട്ടോ. അങ്ങനെ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാണ്. ഓട്ടട തന്നെയാണ് കേട്ടോ. തലേന്നും ഓട്ടടായിരുന്നു, ഇന്നും ഓട്ടടയാണ് കേട്ടോ. ഓട്ടട ഉണ്ടാക്കാൻ എനിക്ക് ഈസിയാണ്, അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇന്നും ഓട്ടട ആക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇന്ന് എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോകണം കേട്ടോ. അതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം റെഡിയാക്കിയാൽ മതി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബാക്കിയുള്ള പണിയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് പോകുന്നത്. ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ രാവിലത്തെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നെയ്നൂക്കും കൊടുത്തിട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഇതാ നേരെ വന്നിട്ട് മുറ്റത്ത് ആകെ ചമ്മലായിട്ടുണ്ട്. പിന്നെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കവറും കാര്യങ്ങളൊക്കെ അടിച്ചു കൂട്ടി വാരിയതിന് ശേഷമാണ് ഞാനിവിടെ ഒരു ചാക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഹരിതകർമ്മ സേന ഉണ്ടല്ലോ, അവർ വന്നിട്ട് കൊണ്ടുപോകുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഈ ഒരു ചമ്മലിൽ നിന്ന് പൊറുക്കിയെടുക്കണം കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള ചമ്മൽ നമ്മൾ സാധാരണ ഇടുന്ന ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിലേക്ക് കൊണ്ടുപോയി ഇടണം കേട്ടോ. അപ്പോൾ ആ ഒരു കവറും കാര്യങ്ങളൊക്കെ ഒന്ന് വേഗം മാറ്റുന്നുണ്ട്. അങ്ങനെ ഇതാ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങാണ് കേട്ടോ. വീട്ടിലേക്ക് ഇനിയിപ്പോൾ ഇന്ന് പോയാലും നാളെ പോയാലും ഇന്ന് പോയാലും നമുക്ക് പോകാൻ നല്ല സന്തോഷവും ഇഷ്ടമുള്ള ആ ഒരു ഇടം എന്ന് പറയുന്നത് നമ്മളെ സ്വന്തം വീട് തന്നെയാണല്ലോ. അങ്ങനെ ഇതാ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോന്നപ്പോൾ ഉമ്മ അല്ലാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അമ്മോൻ്റെ വീട്ടിലേക്ക് പോന്നിട്ട് അമ്മോൻ്റെ വീട്ടിലാണ് ഉമ്മ ഉള്ളത്. ഇവിടെ ഒരു ചെറിയ തക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ സൽക്കാരം. അങ്ങനെ ഞാൻ ഇവിടെത്തി എനിക്കും ഏകിയിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഒരു ഫുഡും കാര്യങ്ങളൊക്കെ. അതൊക്കെ കഴിച്ചിട്ട് പിന്നെ വൈകുന്നേരമാണ് ഞാൻ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ സ്വന്തം വീട്ടിലെത്തിയപ്പോൾ ഇതാ ബ്രദറുണ്ട് അവിൽ മിൽക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ബോട്ടിൽ മാത്രമേ ഉള്ളൂ, പക്ഷേ ഞങ്ങൾ പ്രതീക്ഷിക്കാതെ വന്നതാണല്ലോ. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും കൂടി ഷെയർ ഇട്ടിട്ടാ കഴിച്ചു കേട്ടോ. കുറച്ച് മാത്രമാണെങ്കിലും എല്ലാവരും കൂടി ഷെയർ ഇട്ട് കഴിക്കുമ്പോൾ ഇനിയും കിട്ടാനുള്ള ആ ഒരു പൂതി ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതാ രാത്രി ആയപ്പം നമ്മൾ അമ്മോൻ്റെ വീട്ടിൽ സൽക്കാരത്തിനുണ്ടായിരുന്ന ഫുഡ് ബാക്കി വന്നപ്പം വീട്ടിൽ കൊണ്ടുവന്നേനെ. അപ്പോൾ കാട ഫ്രൈയും അതുപോലെ ബിരിയാണിയാണ് കേട്ടോ, ബീഫ് ബിരിയാണി ആയിരുന്നു. അതൊക്കെ കൂട്ടി രാത്രി കഴിച്ചു കേട്ടോ. അത് പിറ്റേന്ന് രാവിലെ മുതലുള്ള വ്ളോഗാണ്. ആയപ്പം പത്തിരിയും അതിലേക്ക് നമ്മളെ ബിരിയാണീൻ്റെ ആ ഒരു മസാലയും ബീഫൊക്കെ ഉണ്ടല്ലോ അതും കൂട്ടിയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെയൊക്കെ കഴിക്കാൻ. അങ്ങനെ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഇതാ മോള് ഉമ്മ കർമൂസ കറിയാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നേ. അതിൽ എടുത്തപ്പോൾ രണ്ടെണ്ണം പഴുത്തു പോയി കേട്ടോ. അത് ഇതാ അവൾ കൊണ്ടുവന്നപ്പോൾ അതും കൂടിയും കൂട്ടി കഴിക്കാണ് കേട്ടോ കർമൂസ പഴുത്തത്. മക്കൾക്ക് നെയ്നൂക്ക് വലിയ ഇഷ്ടമല്ല, പക്ഷേ ഇഷുക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ കർമൂസ പഴുത്തത് എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഇതാ അതൊക്കെ കഴിച്ചു. പിന്നെ ഇതാ ചിക്കൻ വാങ്ങാൻ പോകുന്ന ഒരു പ്രകടനമാണ് കേട്ടോ അത്, പൈസ ഒക്കെ കാണിച്ചിട്ടുള്ള. അങ്ങനെ ഞാൻ ചിക്കൻ വാങ്ങാൻ വേണ്ടിയിട്ട് വേഗം പറത്തെടുത്തിട്ടിട്ട് ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ ചിക്കന് വാങ്ങുന്ന സ്ഥലം. അങ്ങനെ ഇതാ ചിക്കൻ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. തലേന്നത് കുറച്ച് ബിരിയാണി ബാക്കിയുണ്ട്, പക്ഷേ അതിലേക്ക് മസാലയും അതുപോലെ ബീഫും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചിക്കൻ വാങ്ങിയിട്ട് കടായി പോലാക്കിയാൽ ഉച്ചയ്ക്ക് അത് മതിയല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അത് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. പണ്ട് മുതലേ എൻ്റെ വീട്ടിൽ നിന്ന് മില്ലിലേക്കും ഇതുപോലെ സാധനം വാങ്ങാനൊക്കെ ഞാനും എൻ്റെ ഉപ്പാൻ്റെ കൂടെ പോകാറുണ്ട് കേട്ടോ. പിന്നെ പിന്നെ നമ്മൾ ഒറ്റയ്ക്ക് പോകാൻ തുടങ്ങിട്ടോ കുറച്ചൊക്കെ വലിപ്പം വെച്ചപ്പോൾ. പിന്നെ കല്യാണം കഴിഞ്ഞപ്പോൾ പോകാൻ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. ഇപ്പം പിന്നെ അതൊക്കെ ശീലമായേ. അങ്ങനെ ഇതാ വന്നപ്പോൾ ഇതാ ഒരു ഓറഞ്ച് ജ്യൂസ് അടിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മ. അതൊക്കെ കഴിച്ചു. പിന്നെ ഇതമ്മ ഒന്ന് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ചിക്കന്. അതൊന്ന് നോക്കാൻ പറഞ്ഞു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ പോയി കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഇതാ ഉമ്മ ചിക്കൻ കടായി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അതിലേക്ക് ഇതാ തലേന്നത്തെ ആ ഒരു ബിരിയാണി ഉണ്ടല്ലോ അതും കൂടി കൂട്ടിയിട്ട് കഴിച്ചതിന് ശേഷം ഞങ്ങളിതാ പോവാണ് കേട്ടോ. പിന്നെ കിട്ടണ ചാൻസിന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിരുന്ന് വരും കേട്ടോ. കാരണം മോനെ സ്കൂളിലും മദ്രസിലും ആക്കിയിട്ടുണ്ട്. അപ്പോൾ ലീവ് എപ്പോഴാണ് കിട്ടുന്നത് അതിനനുസരിച്ചിട്ട് വിരുന്ന് പോകാനുള്ള ആ ഒരു ഇൻട്രസ്റ്റ് കൂടുതലാണ് കേട്ടോ. അങ്ങനെ ഇതാ ഓട്ടോ വിളിച്ചിട്ടാണ് തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നത്. കുറച്ച് ദൂരം ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ വൈക്കന്ന് നമ്മൾ ചെറിയ വീട്ടിലില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഇതുണ്ടല്ലോ ചെമ്മീൻ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ രാത്രിക്ക് ഫുഡ് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ അവിടുന്ന് കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ട്, പഴമായിട്ടും ബിസ്ക്കറ്റ് അങ്ങനത്തെ ഓരോന്നും ഉമ്മ എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് മക്കൾക്ക് വാങ്ങുന്ന ബിസ്ക്കറ്റും പഴമൊക്കെയാണ് കേട്ടോ. പിന്നെ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ആരും കഴിക്കൂല, അപ്പോൾ പിന്നെ കൊടുത്തേക്കലാണ് കേട്ടോ. അങ്ങനെ ഇത് വൈകുന്നേരമായി വീട്ടിലെത്തിയപ്പം മക്കൾ രാ നേരത്തെ തന്നെ കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞാനിതാ വേഗം ചെമ്മീനൊന്ന് റെഡിയാക്കണം. അപ്പോൾ അത് ഒന്ന് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ കളി കളയാൻ വേണ്ടിയിട്ട് കുറച്ച് വലിപ്പമുള്ളതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ക്ലീനാക്കി കിട്ടും കേട്ടോ. അപ്പോൾ അത് ക്ലീനാക്കാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ട് ഞാൻ വേഗം വന്നിട്ട് ഇത് അടുപ്പൊന്ന് തീ കൂട്ടുന്നുണ്ട് രാത്രിക്കുള്ള ഫുഡ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ചെറിയ ഇവിടെ ഇല്ല കേട്ടോ, ഒരു കല്യാണത്തിന് പോയതാണ്. അതുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചെറിയ രാത്രി വരും, പക്ഷേ ചെറിയക്ക് ഫുഡ് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് മാത്രമല്ല ഫുഡ് ഉണ്ടാക്കുകയാണ്. അങ്ങനെ ചെമ്മീൻ ഇതാ ഓരോന്നായിട്ട് തൊലി കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വലിപ്പമുണ്ടായതുകൊണ്ട് തന്നെ നല്ല പോലെ ക്ലീൻ ആക്കാനും പെട്ടെന്ന് ക്ലീൻ ആക്കാനും കഴിഞ്ഞു കേട്ടോ. എൻ്റെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ചോറിനുള്ള വെള്ളം നല്ല പോലെ കാഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അരിയൊക്കെ കേകിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ എന്താ ഒരു കട്ടൻ ചായയും കൂടി കൂട്ടി. അതിനിടയിൽ നമ്മൾ ഇതുണ്ടല്ലോ ചെമ്മീനൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കേക്ക് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ജിലേബി മുട്ടായും പിന്നെ അതേപോലെ ബിസ്ക്കറ്റ് ഉണ്ട് കേട്ടോ. ഇത് ഇവിടുത്തെ നാത്തൂൻ കൊണ്ടുവന്നതാണ്. അങ്ങനെ അതും കൂടി കൂട്ടിയിട്ട് നമ്മൾ വൈകുന്നേരത്തെ ചായ കുടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇന്ന് വരുന്ന സമയത്ത് ഉച്ചയത്തെ ഫുഡും പിന്നെ വൈകുന്നേരത്തെ എന്ന് വെച്ചാൽ ഒരു മൂന്നര ആയിന് കേട്ടോ പോന്നപ്പോൾ. അപ്പോൾ അപ്പോൾ ഒരു കട്ടൻ ചായയും കൂട്ടിയിട്ടാണ് കേട്ടോ നമ്മൾ പോന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ വീട്ടിലെത്തിയപ്പോൾ എന്തായാലും ഒരു ചായയും കൂടി വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി ചായ കുടിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ചോറ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വെന്തിണോന്നൊക്കെ നോക്കുകയാണ്. പെട്ടെന്ന് വേവുന്ന അരിയാണ് കേട്ടോ. അപ്പോൾ വെന്തിട്ടില്ല, ഒന്നും കൂടി തള തളിച്ചാൽ എന്തായാലും വേവും കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഇതാ ഞാൻ ചെമ്മീനൊന്ന് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്തിട്ട് ഇതൊന്ന് മസാല തേച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള പരിപാടി നോക്കുന്നത്. ഇത് ഒന്ന് എന്താ പറയുക, വെല്ലുള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് മസാലയിൽ കൂട്ടിയിട്ട് ഫ്രൈ ആക്കിയിട്ട് കഴിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ കടായി പോലെ വെക്കാമെന്നാണ് കേട്ടോ. ചിക്കന് പകരം ചെമ്മീൻ ഇടാന്നുള്ള ആ ഒരു ഇതിൽ കേട്ടോ. അങ്ങനെ ചെമ്മീൻ മസാല ഇട്ടിട്ടൊന്ന് മാറ്റി വെച്ച് അതിനിടയിൽ ഇതാ വെജിറ്റബിൾസ് ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കട്ടാക്കി കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ നമ്മൾ ചെമ്മീനൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഒരു മൺചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും ഉലുവയും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു പച്ചമണവും കാര്യങ്ങളൊക്കെ പോയതിന് ശേഷമാണ് നമ്മൾ വെല്ലുള്ളി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. വെല്ലുള്ളി ചേർത്തിട്ട് ആവശ്യത്തിന് ഉള്ള ഉപ്പും ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കും കേട്ടോ. പിന്നെ നമ്മൾ കറിവേപ്പിലയും തക്കാളിയും ഒക്കെ കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സാക്കിയിട്ട് അതിലേക്കുള്ള മസാല ആദ്യം തന്നെ നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ചേർത്തണമല്ലോ. അപ്പോൾ അതിൻ്റെ എരിവിനൊക്കെ അനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കുറച്ച് തക്കാളി സോസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മസാലയിൽ നമ്മൾ ഈ ഒരു ചെമ്മീൻ ഫ്രൈ ആക്കിയതുണ്ടല്ലോ അതും കൂടി ചേർക്കും. അതിൻ്റെ കൂടെ തന്നെ ഈ ഫ്രൈ ആക്കിയ ഈ ഓയിലുണ്ടല്ലോ, ഓയിലല്ല കേട്ടോ വെളിച്ചെണ്ണയാണ്, അതും കൂടി മിക്സ് ചെയ്തിട്ട് പിന്നെ ലാസ്റ്റ് നമ്മൾ ഫ്രൈ ആക്കിയ ചെമ്മീനോട് ഇട്ടിട്ട് മിക്സ് ആക്കി എടുക്കും കേട്ടോ. അപ്പം നമ്മൾ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അങ്ങനെ ഇതാ രാത്രിയത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുകയാണ്. ഇത് മാത്രം മതി കേട്ടോ ഒരു പറ ചോറുന്നാൻ. ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.